മണ്ണാർക്കാട് മണ്ഡലത്തിലെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുവാൻ നടപടി ആയതായി വൈദ്യുതി മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. എൻ ഷംസുദ്ദീൻ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായാണ് വൈദ്യുതി മന്ത്രി സഭയെ അറിയിച്ചത്. മണ്ണാർക്കാട് മണ്ഡലത്തിലെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് നിയമസഭയെ അറിയിച്ചത്. മണ്ണാർക്കാട് മണ്ഡലത്തിലെ വൈദ്യുതി പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് N Shamsuddin M L A നൽകിയ ചോദ്യത്തിന് രേഖാമൂലം നൽകിയ മറുപടിയിലാണ് മന്ത്രി ഇത് വ്യക്തമാക്കിയത്. മണ്ണാർക്കാട് മണ്ഡലത്തിലെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനും അട്ടപ്പാടി മേഖലയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള വൈദ്യുതി പ്രസരണം ചെയ്യുന്നതിനായി അട്ടപ്പാടി ഗ്രീൻ കോറിഡോർ പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ടെന്നും അഗളി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന്റെയും മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂർ മുതൽ മണ്ണാർക്കാട്, അഗളി എന്നിവിടങ്ങളിലേക്ക് വരെ അൻപത് കിലോമീറ്ററിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈൻ സ്ഥാപിക്കുന്നതിന്റെയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാർ നൽകുന്നതിനുള്ള നടപടിയായെന്നും മന്ത്രി അറിയിച്ചതായി N Shamsuddin M L A പറഞ്ഞു.